സിബിന് മാക്സിമം നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചില ഫേക്ക് ഫാൻസിൻ്റെ ലക്ഷ്യം. അതായത് ജാസ്മിനെ സ്നേഹിക്കുന്ന ഫേക്ക് ഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ, അവർ ശരിക്ക് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരല്ല. അവരെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിനെ ഇഷ്ടപ്പെടുന്നവരെയും ജാസ്മിൻ്റെ ഒരുപാട് പേരുണ്ടാവും ഇഷ്ടപ്പെടുന്ന ആളുകൾ, വെറുപ്പിക്കുക, സിബിനെ വെറുപ്പിക്കുക. മനസ്സിലായോ? ഇതവരുടെ ലക്ഷ്യങ്ങളാണ്. പക്ഷേ സിബിന് അങ്ങനെ എന്താ പറയുക, ജാസ്മിന് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കാനല്ല നടക്കുന്നത്, ആ കുടുംബത്തിനെ കരിവാരി തേക്കാനുമല്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ സിബിന് ഒരു മാസ് ഡയലോഗാണ് ഈ ഫേക്ക് കോളികൾ കിട്ടോ. ഈ അന്തം ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഈ കുളം കലക്കാൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിലെ ഓരോരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും പേര് പറഞ്ഞിട്ട് ഇവന്മാർ പല കളികളും കളിക്കുന്നുണ്ട്. പല കമൻറ്റ് ബോക്സിലും വന്നിട്ട് ഭയങ്കര ചോദ്യം ചെയ്യലും കാര്യങ്ങളായിട്ട്. എന്നാൽ ഇതൊന്നും ഒറിജിനൽ അല്ല, ഇതൊന്നും ജാസ്മിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ ആളുകളല്ല. അത് മനസ്സിലാക്കുക. അത് ഇനി ജിൻഡോൻ്റെതാണെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അവിടെയും ഇവിടെയും പോയിട്ട് ചൊറിയണ്. അപ്പോൾ ഇതൊക്കെ ഒരു കളിയാണ്, മനസ്സിലായോ? മാക്സിമം പ്രകോപിപ്പിക്കുക, പ്രവോക്ക്, അതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം സിബിനെ ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെഴുകിയായിരുന്നു. ജാസ്മിനെ പലതരത്തിലാണ് എന്താ പറയുക, ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവർ ഈ സിബിനെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സിബിൻ ആ കുടുംബത്തോടോ ജാസ്മിനോടോ ഒന്നുമില്ല. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്. ഗെയിമിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരാളെ സംസാരിക്കും, അതൊക്കെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടാഞ്ഞാൽ പിന്നെ എന്ത് ബിഗ് ബോസ് ഷോ? സ്വാഭാവികമാണത്. അതൊരാളോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻറ്റുകൾ നമുക്കറിയാം, ജിൻഡോ അതുപോലെ തന്നെ ജാസ്മിനൊക്കെ ഒരുപാട് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതവിടെ തീരുന്നു, അതൊക്കെ അന്ന് തീരും, അത്രേ ഉള്ളതിൽ. നിങ്ങൾ കുറച്ച് ആളുകൾ ഇതെല്ലാം നെഗറ്റീവാക്കാൻ നടന്നാൽ ഓരോ ആളുകളെയും നിങ്ങൾ മാക്സിമം ചവിട്ടി തേച്ച് മോശക്കാരനാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ പ്രവോക്ക് ചെയ്യാണ്. ബിഗ് ബോസിൽ നിന്ന് ഒരാൾ ഇറങ്ങുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് ജാസ്മിൻ്റെ ആളുകളാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പ്രവോക്ക് ചെയ്യുക. അങ്ങോട്ട് ആ മാക്സിമം ആ ജാസ്മിന് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുക. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾക്കിതൊക്കെ രസമാണ്, കൈകൊട്ടി ചിരിക്കാനുള്ള പരിപാടി. അത്ര അന്തസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ ജാസ്മിനെ വോട്ട് ചെയ്തും കണ്ട് ജാസ്മിനെ ഉയരത്തിലെത്തിക്കുക, അല്ലെങ്കിൽ ജാസ്മിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ അംഗീകരിക്കുക. അല്ലാണ്ട് ഈ വക തറ പരിപാടിയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ സിബിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇത്തരം പ്രവോക്കുകൾ വന്ന ശേഷം ജാസ്മിൻ്റെ ഫേക്ക് കളികൾക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു കുറച്ച് ദിവസം. നമ്മളെല്ലാവരും കണ്ടതാണത്. പക്ഷേ ജാസ്മിൻ അതുകൊണ്ടൊരു നെഗറ്റീവ് വേണ്ട എന്ന് വിചാരിച്ച് സിബിൻ ആ വിഷയം വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ശക്തമായ മറുപടിയായിട്ട്, അതായത് ജാസ്മിനെ സ്നേഹിക്കുന്നവർ എന്ന് പറഞ്ഞ് വരുന്ന ഈ അന്തം ടീമിന് ശക്തമായ മറുപടിയായിട്ടാണ് ഇപ്പോൾ സിബിൻ വന്നിട്ടുള്ളത്. എയർപോർട്ടിൽ നിന്ന് ഇന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം കണ്ടുമുട്ടിയതാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു സിബിനും ചെന്നൈയിലുണ്ട് എന്നൊരു സംശയമുണ്ട്. ഏതായാലും നല്ലൊരു മറുപടിയാണ് ഈ അന്തങ്ങൾക്ക് ജാസ്മിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട ആ പോസ്റ്റ് ഇട്ടുകൊണ്ട് സിബിൻ കൊടുത്തിട്ടുള്ളത്. എങ്ങനെ ക്യാപ്ഷൻ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്? ഒരു ഫാമിലി പിക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്.
പൊട്ടാനുള്ള കുരു ഒക്കെ പൊട്ടട്ടെ. Presenting Jasmine Jafar family. എൻ്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിൻ്റെ PR team എന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ്. ഇത് അവർക്കുള്ള മറുപടിയാണ്. എന്തായാലും സിബിൻ മച്ചാനെ പൊളിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് തീരൂല. അതായത് ജാസ്മിൻ്റെ ഈ ഫേക്കോളികളെ ഈ നിറനായായിട്ട് തീരൂല. അത് എല്ലാവരും കമൻറ്റ് ബോക്സിലും വന്ന് നീരാടുന്നതാണ്. അത് ജാസ്മിനെ എന്താ പറയുക, ജാസ്മിൻ്റെ തകർച്ച കാണാൻ ശ്രമിക്കുന്ന ആളുകൾ ഫേക്ക് ഐഡിയിലിട്ട് കളിക്കുന്നതാണെന്നുള്ളതാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും സിബിൻ കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുന്നോട്ട് പോട്ടെ, ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്.